ഏഷ്യാനെറ്റിലെ മൂന്ന് ജനപ്രിയ പരമ്പരകളിലേക്ക് മൂന്ന് ജനപ്രിയ നടിമാർ വരുന്നു എന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. TRP റേറ്റിംഗിൽ വൻ കുതിപ്പോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഹിറ്റ് സീരിയലാണ് മഴ തോരും മുമ്പേ. ഈ ഒരു പരമ്പരയിലേക്ക് മീര വാസുദേവ് വരുന്നു. അതുപോലെ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് മിയ ജോർജ് വരുന്നു. ടീച്ചറമ്മ പരമ്പരയിലേക്ക് പ്രവീണയും വരുന്നു. ഇത് റീപ്ലേസ് ആണോ അതോ ന്യൂ ക്യാരക്ടർ ആണോ എന്നൊന്നും അറിയില്ല. അതെന്തായാലും അടുത്ത് ഈ ഒരു പരമ്പരകളുടെയൊക്കെ പ്രൊമോ വരുമ്പോഴേ അറിയാൻ സാധിക്കൂ. ഇതിൽ അഥവാ റീപ്ലേസ് ആണെങ്കിൽ ചില ക്യാരക്ടേഴ്സിനൊക്കെ അത് ബാധിക്കും. നമുക്കറിയാം, മീര വാസുദേവ് ചെയ്തു വെച്ച ക്യാരക്ടർ കുടുംബവിളക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഭയങ്കര ഇമോഷണലി വന്ന് പിന്നീട് ബോൾഡായി മാറിയ ക്യാരക്ടറായിരുന്നു. എന്നാൽ മഴ തോരും മുമ്പേ സീരിയലിലേക്ക് പകരക്കാരിയായിട്ട് വരികയാണെങ്കിൽ ഏത് ക്യാരക്ടറാണ് ചെയ്യുക എന്നറിയില്ല. എന്നാൽ വൈജന്തി എന്ന നെഗറ്റീവ് ക്യാരക്ടർ മീര വാസുദേവ് ചെയ്താൽ എത്രത്തോളം അത് സക്സസ് ആകുമെന്ന് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ചെമ്പനീർ പൂവ് സീരിയലിലേക്ക് ശ്രുതി എന്ന ക്യാരക്ടർ റീപ്ലേസ് ആണെങ്കിൽ മിയ ജോർജിന് അത് സക്സസ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. കാരണം ചന്ദ്രകാന്തം സീരിയലിലെ അഭിനയം നമ്മൾ കണ്ടതാണ്. മിയയുടെ പിങ്കി എന്ന ക്യാരക്ടറായിരുന്നു അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, നിലവിൽ ഇപ്പോൾ ശ്രുതിയായി അഭിനയിക്കുന്ന അഞ്ജലി ലീഡ് റോളിലെത്തുന്ന പുതിയ പരമ്പര നവംബർ 10-ന് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ എന്നാണ് പേര്. നല്ലൊരു നടിയാണ് അഞ്ജലി. അഞ്ജലിയെ സംബന്ധിച്ച് എപ്പോഴും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്താൽ പിന്നീട് വരുന്ന ക്യാരക്ടറൊക്കെ അതുപോലെ ആയിരിക്കും. ഏതൊരു നടിയെ സംബന്ധിച്ചും ഹീറോയിൻ ആകുക എന്നതാണ് അവരുടെ വലിയ ആഗ്രഹം. പിന്നെ പുതിയ സീരിയലിലേക്ക് നായികയായിട്ടാണെങ്കിൽ അവരത്രയും ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് റീപ്ലേസ് ആയിരിക്കും, അറിയില്ല. എന്തായാലും നമ്മളിതിൻ്റെ പ്രൊമോ വന്നാലേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അതുപോലെ ടീച്ചറമ്മ സീരിയലിലേക്ക് പ്രവീണ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പ്രവീണ തമിഴ് സീരിയലിലേക്കാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവീണ ന്യൂ ക്യാരക്ടറാണോ അതോ റീപ്ലേസ് ആണോ എന്നറിയില്ല. ഇനി അഥവാ റീപ്ലേസ് ആണെങ്കിൽ തന്നെ ടീച്ചറമ്മ എന്ന ക്യാരക്ടർ പ്രവീണ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.